എൻ്റെ പേര് വിനോദ് എന്നാണ്, അറിയപ്പെടുന്നത് Vazhachettan എന്നാണ്. ഏകദേശം അഞ്ഞൂറ്റി ചില്ലുവാനം ഇനം വാഴ ഇപ്പം നിലവിലുണ്ട്. ഇത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമായ എല്ലാ ഇനങ്ങളിൽ ഏകദേശം ആയിരത്തോളം ഇനങ്ങളുണ്ട്. അതിൽ അഞ്ഞൂറ്റി ചില്ലുവാനം ഇനം വാഴ ഇവിടെ ഉണ്ട്, കളക്ഷനുണ്ട്. ഇവിടെ ഒരുപാട് വാഴ ഇനങ്ങളുണ്ട്. പ്രധാനപ്പെട്ട വിദേശ വാഴ ഇനങ്ങളുണ്ട്. പിസാങ് ജാരിബൂയ, സി ബി റോസ്, കരിങ്കദളി, ഇന്ത്യൻ വാഴ ഇനങ്ങൾ കരിങ്കദളി, പെരുമ്പടലി, ചാമ്പയണ്ണം, പേയൻ, മങ്കുത്തുമാൻ, അതിൻ്റെ അപ്പുറത്തേക്കിങ്ങനെ ഭാരത് മനോഹർ, തൊട്ടടുത്ത് നിൽക്കുന്ന ടെൻ ഫ്ലവർ ബനാന, പത്ത് പൂക്കൾ വരും അതിൽ. ഹൈബ്രിഡ് ഇനങ്ങളായ മുപ്പത്താറ് നാൽപ്പത്, എൻ സി ആർ പതിനേഴ്, അയാട്ടെ എഴുപത്തഞ്ച്, അങ്ങനെ ഒരുപാട് ഇനം വാഴകളുണ്ട്. വിദേശ ഇനങ്ങളായ ഗ്രൊമീഷ്യൻ, ഗ്രോമിച്ചേല്, സാബ, ഫിയ ഒന്ന് ഒന്ന്, ഫിയ മൂന്ന്, ഫിയ പത്തൊമ്പത്, ഫിയ പതിനേഴ്, ഫിയ ഇരുപത്തൊന്ന്, ഫിയ ഇരുപത്തി മൂന്ന്, ഫിയ ഇരുപത്തഞ്ച്, അങ്ങനെ ഒരുപാട് ഇനങ്ങൾ. അത് പെട്ടെന്നെല്ലാം കൂടെ ഓർമ്മയിൽ കിട്ടൂല. ഇനി ഏറ്റവും പ്രധാനം ഇതൊന്നുമല്ല, എൻ്റെ അടുത്തൊരു തിരുവനന്തപുരം വാഴയുണ്ട്. ഈ തിരുവനന്തപുരം വാഴ എന്ന് പറയണത് ഏകദേശം തൊണ്ണൂറ് വർഷം മുമ്പേ മലയാളി എഴുതിയ ഒരു ബുക്കിൽ ഈ തിരുവനന്തപുരം വാഴയെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. അങ്ങനെ ആ വാഴ ട്രേസ് ചെയ്ത് പോയിട്ട് ചെറ്റലിയിലൊരു ഫാം ഉണ്ടായിരുന്നു, പഴയ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച. അവിടെ ഈ തിരുവനന്തപുരം വാഴ ഉണ്ടായിരുന്നു. അത് ഇവിടെ കൊണ്ട് നട്ട് വളർത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് വർഷം മുമ്പേ കിട്ടിയ വാഴയാണ്. ഇപ്പോൾ ഏകദേശം പത്ത് വർഷമായി. തിരിച്ചും മറിച്ചും നട്ട് നട്ട് അതിനെ സൂക്ഷിക്കുകയാണ്. കാരണം ഇതിന് ഒരിടത്തും കിട്ടൂല. ഇവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ വലിയ പാടാണ് ഇനി കിട്ടാൻ തിരിച്ച്. ഞാൻ എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ വാഴക്കൃഷി തുടങ്ങിയതാണ്. അന്ന് ഏത്തവാഴയാണ് കൃഷി ഉണ്ടായിരുന്നത്. പന്ത്രണ്ട് ഒരു പതിനാല് വർഷം കൊണ്ടാണ് ഈ വെറൈറ്റി എല്ലാം കളക്ട് ചെയ്ത് എടുത്തത്. അത് ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് റിസർച്ച് സെൻ്ററുകൾ, കെ വി കെകൾ, യൂണിവേഴ്സിറ്റികൾ, ബാക്കിയുള്ള വാഴ കർഷകർ എന്നിവരിൽ നിന്നാണ് കളക്ട് ചെയ്തെടുത്തത്. കേരളത്തുകാർക്ക് വാഴ പരിചയപ്പെടുത്തേണ്ട ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വാഴപ്പഴം കഴിക്കുന്നത് തിരുവനന്തപുരം ജില്ലക്കാരാണ്. അവർക്ക് ഇന്ന ഇന്ന വാഴയുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ അപൂർവമായി അന്യം നിന്ന് പോയ പെരുമ്പടലി, കരിങ്കദളി, ചാമ്പയണ്ണാൻ, ഒറ്റമുങ്കിലി, അങ്ങനെയുള്ള എല്ലാ വാഴകളും ഇവിടെയുണ്ട്. ഇത് ഭാരത് മനോഹർ ആസാമിൻ്റെ വാഴയാണ്. പൊക്കം കണ്ടില്ലേ, പതിനാറടി പൊക്കമുണ്ട്. നല്ല രുചിയുള്ള പഴമാണ്. സാധാരണ ആസാം വാഴകൾക്ക് അകത്ത് വിത്തുണ്ടാവാറുണ്ട്, ഇതിന് വിത്തില്ല. ഇത് National Research Centre for Banana develop ചെയ്തൊരു വാഴയാണ്, ഉദയം എന്ന് പറയും. കർപ്പൂരവള്ളിയും വിരൂപാക്ഷിയും കൂടെ മിക്സ് ചെയ്ത് ഇറക്കിയ സാധനമാണ്. ഇത് മിസോറാമിൻ്റെ വാഴയാണ്. അകത്ത് നിറച്ച് സീഡുള്ള വാഴയാണ്, കണ്ടില്ലേ. പാകർ ബനാന എന്ന് പറയും. ബംഗാളിൻ്റെ ഒരെണ്ണം വാഴയാണ്. ഇത് തമിഴ്നാടിൻ്റെ ഒരു പ്രസിദ്ധമായ വാഴയാണ് പൂമ്പൊടിയൻ, പിസാങ് സിലോൺ. ഏകദേശം പാളയംകുടൻ്റെ രുചിയുള്ള ഒരു വാഴയാണ്. കാവേരി കൽക്കി. ഇത് ഗോവക്കാരുടെ വാഴയാണ്, സാൽദത്തി, നമ്മുടെ പടറ്റിയ പോലെ.
ഇത് ആസാംകാരുടെ വാഴയാണ്, കറുത്തേ ഭൂമിയിടം. നല്ല രുചിയുള്ള പഴമാണ്. കൃഷ്ണവാഴ കളർ കണ്ടില്ലേ, ശ്രീകൃഷ്ണൻ്റെ കരിനീല കളർ ആണ് ആ വാഴ, ഉത്തര കർണാടകയിലുള്ള. ഇത് ഇലവാഴ. ഇലവാഴയ്ക്ക് ആ കായ്ക്കകത്ത് വിത്തുണ്ട്, അതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഒരു മലേഷ്യൻ വാഴയാണ്, പിസാങ് ജാരിബൂയ, മധുരഗംഗ, മുസ വെലൂട്ടിന എന്നാണ് പേര്. ഇത് പഴം പൊട്ടിത്തെറിക്കും, നാല് പാടും പൊട്ടിത്തെറിച്ചതിൻ്റെ കന്നുണ്ടാവാൻ വേണ്ടിയിട്ട്. വാഴയാണ് ബ്ലൂ ജാവ. അതിൻ്റെ നീല കളർ, കടും നീല കളറിലാണ് വരേണ്ടത്. അത് ഈ ക്ലൈമറ്റിൽ നീല കളർ കുറഞ്ഞ് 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 വന്ന് ഇത് ഈ മൂട്ടിലുള്ള പതിനാ പത്താമത്തെ പതിനൊന്നാമത്തെ വാഴ കൊലയാണ്. പിയ ഒന്ന് ഹോൺട്രാസിൻ്റെ അല്ലെങ്കിൽ ഗോൾഡ് ഫിംഗർ. ഇതാണ് കരിങ്കദളി. ഇത് കുന്നൻ്റെ, അതായത് നമ്മുടെ പൂങ്കള്ളിയുടെ വേറൊരു ഇലയാണ്, പേക്കുന്നൻ എന്ന് പറയും. ദേശീയ കന്നാലി കണ്ടില്ലേ, നീല കളറിലുള്ള കർപ്പൂരവള്ളി. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് നേന്ത്രൻ, കപ്പപ്പഴം, ഞാലിപ്പൂവൻ ആണ് വിറ്റഴിക്കുന്നത്. അതേസമയം തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലേക്ക് പോയാൽ ഏറ്റവും കൂടുതൽ സെയിൽസുള്ള പഴം മട്ടിപ്പഴം. കിലോയ്ക്ക് കഴിഞ്ഞ ഓണത്തിന് ഇരുന്നൂറ് രൂപ വരെ പോയി. കേരളത്തിൽ പ്രധാനമായിട്ടും സദ്യയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പഴമാണ് മട്ടിപ്പഴം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പണ്ട് കല്യാണം കഴിഞ്ഞാൽ മണിയറയിൽ രണ്ട് ദിവസം മുമ്പേ മട്ടിപ്പഴം മട്ടിക്കൊല കെട്ടിത്തൂക്കിയാൽ അത് പഴുത്ത ഉള്ള മണം ഉന്മാദമായ ഒരു ഫീലിംഗ് ഉണ്ടാക്കുമെന്ന് പറയപ്പെടുന്നു. പഴയ പഴയ വേണാടിൻ്റെ രാജാക്കന്മാർ ഊണ് കഴിച്ചത് മട്ടിപ്പഴത്തിൻ്റെ ഇലയിലാണ്. അവർ സ്ഥിരം മട്ടിപ്പഴം കഴിക്കാറുണ്ട്. കാരണം യൗവനം നിലനിർത്താൻ മട്ടിപ്പഴം ആവശ്യമാണെന്ന് ഒരു സങ്കല്പമുണ്ട്. യൗവനം നിലനിർത്താനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടുകയും എനർജി കൂട്ടുകയും ചെയ്യുന്നു. ആ പ്രസിദ്ധമായ മട്ടിപ്പഴമാണ് കന്യാകുമാരി ജില്ല. കന്യാകുമാരി ജില്ല വിട്ട് അത് പുറത്തു പോകാൻ ചാൻസ് ഇല്ല. കാരണം അവർ അവിടുത്തുകാർ തന്നെ അത് ഉപയോഗിക്കുന്നു. തിരുവനന്തപുരത്ത് ചാലയിൽ കിട്ടും. പിന്നെ നമ്മുടെ ഹിന്ദുക്കളുടെ കല്യാണത്തിന് പായസത്തിന് മട്ടിപ്പഴം ചേർക്കാറുണ്ട്. അടപ്രഥമനും കടലപ്രഥമനും മാത്രമല്ല മട്ടിപ്പഴം കൊണ്ട് കിച്ചടി വയ്ക്കാറുണ്ട്, പച്ചടി വയ്ക്കാറുണ്ട്, മട്ടിപ്പഴം പായസം ഉണ്ടാക്കാറുണ്ട്. അത് അറിയാമെന്നുള്ളവർക്ക് അറിയാം. മട്ടിപ്പഴം എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഒരു ടേസ്റ്റുള്ളൊരു പഴമാണ്. പക്ഷെ അത് കേരളത്തിൽ പ്രചരിപ്പിക്കാൻ ആർക്കും താല്പര്യമില്ല. ഞാൻ ഒരു വാഴയും കേരളത്തിലേക്ക് പ്രചരിപ്പിക്കാൻ താല്പര്യമില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എൻ്റെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു, വാഴ ഗ്രാമം എന്നൊരു സങ്കല്പം. കേരളത്തിലെ എവിടെയെങ്കിലും തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ കുറേ വാഴക്കന്ന് കൊടുത്ത് ആരെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അസോസിയേഷനോ ഇടപെട്ടാൽ കുറേ വാഴക്കന്ന് ഫ്രീയാ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതിനൊന്നും വലിയ താല്പര്യം ആരും കാണിക്കാറില്ല. പിന്നെ ഞാനും മതിയാക്കി. സാധാരണ വാഴ മൂന്ന് ടൈപ്പ് കൃഷിയാണ്. ഒന്ന് കമേഴ്ഷ്യൽ കൃഷി. കാരണം കമേഴ്ഷ്യൽ കൃഷി എന്ന് പറഞ്ഞാൽ ഏത്തവാഴ, ഞാലിപ്പൂവൻ, റോബസ്റ്റ, കപ്പവാഴ, അതൊക്കെ കമേഴ്ഷ്യൽ കൃഷി ചെയ്യുന്നു. കമേഴ്ഷ്യൽ കൃഷി എപ്പോഴും ലാഭത്തിലേക്കേ വരുള്ളൂ, കൃത്യമായിട്ട് കൃഷി ചെയ്താൽ. പക്ഷേ ലേബറെ ഉപയോഗിച്ച് കമേഴ്ഷ്യൽ കൃഷി ചെയ്താൽ ഒരിക്കലും ലാഭം ഉണ്ടാവില്ല. രണ്ടാമത് നമുക്ക് ചുമ്മാ കിടക്കുന്ന സ്ഥലങ്ങളിൽ തെങ്ങിൻ്റെ ഇടയിലും അല്ലെങ്കിൽ മരങ്ങളുടെ ഇടയിലും ഒക്കെ നട്ടിരുന്ന ഞാലിപ്പൂവൻ, പാളയംകുടൻ, കണ്ണമ്പഴം അങ്ങനെയുള്ള വാഴകൾ നട്ടിട്ടാൽ അതിൽ നിന്ന് ഇലയും കിട്ടും, കൊലയും കിട്ടും. ആ കൊല വീട്ടാവശ്യത്തിന് എടുക്കാൻ പറ്റും. മൂന്നാമത്താണ് വെറൈറ്റി. ഇതൊരു ഹോബിയാണ്. ഇതിനെ ഒരിക്കലും സാധാരണഗതിയിൽ ഇപ്പം ഞാൻ ലാഭമാക്കിയെങ്കിലും സാധാരണഗതിയിൽ ലാഭം കിട്ടാറില്ല. കാരണം ഇതിൻ്റെ കൊല മാർക്കറ്റ് ചെയ്യാൻ പാടാണ്. ഏതെങ്കിലും എക്സിബിഷൻ വരുമ്പോൾ കൊലയ്ക്ക് ചോദിക്കുന്ന വില കിട്ടുമെങ്കിലും മാർക്കറ്റിൽ കൊണ്ടുപോയാൽ എത്ര രുചിയുള്ള പഴമായാലും മാർക്കറ്റിൽ കൊണ്ടുപോയാൽ അവർക്ക് അറിഞ്ഞുകൂടാ, ഒരു കസ്റ്റമർ വാങ്ങിക്കൂല. അതുകൊണ്ട് നഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ കൃഷിയിലേക്ക് ഇറങ്ങുന്നത് നഷ്ടമാണ്. കാരണം ഇവിടെ ലേബർ ചാർജ് കൂടുതലാണ്. അതേസമയം നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് തമിഴ്നാട്ടിൽ ഇന്നും ഇരുന്നൂറും മുന്നൂറും രൂപ ശമ്പളമുള്ള വില്ലേജുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇതാണ്ടില്ലേ ഇവിടെ പുല്ല് വളരാൻ അനുവദിച്ചിരിക്കുന്നു. അത് ഒരു പ്രത്യേക രീതിയിലുള്ള കൃഷിയാണ്. ഇപ്പം നമ്മൾ ഞാൻ ഇന്ന് രണ്ട് ദിവസം മുമ്പേ കൊടൈക്കനാൽ പോയിരുന്നു. കൊടൈക്കനാൽ പ്രസിദ്ധമായ പളനിയിലെ പഞ്ചാമൃതം ഉണ്ടാക്കുന്ന ഒരു വാഴയുണ്ട്, വിരൂപാക്ഷി. ആ വാഴ നട്ടിടുകയല്ലാതെ അത് ഒരു വളവും ചെയ്യില്ല. കാരണം ഈ കാട്ടിൻ്റെ ഇടയിൽ പോലത്തെ അവരുടെ ബാക്കി ഓറഞ്ചോ ഗ്രേ അതുപോലത്തെ മരങ്ങൾ ഒരുപാടുണ്ട്, ബട്ടർ ഫ്രൂട്ട് അങ്ങനെ. ആ മരത്തിൽ നിന്ന് തൊഴിയുന്ന ഇല തന്നെയാണ് വളം. അത് തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഇവിടെ പുല്ല് വളരാൻ അനുവദിക്കും. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസത്തിലൊരിക്കൽ ശാല യൂറിയയും പൊട്ടാഷ്യം ഫാക്ടംഫോസും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കും. അല്ലെങ്കിൽ വാഴയ്ക്ക് സ്ട്രെങ്ത് കിട്ടില്ല. സാമ്പത്തിക ലാഭമില്ല. പക്ഷേ വാഴക്കന്ന് സാധാരണഗതിയിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വാഴക്കന്ന് കൊടുക്കും. കേരളത്തിലാണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ് രൂപയും വെളിയിലാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതിൽ നിന്നൊരാൾ കിട്ടുന്ന വരുമാനം. ഇപ്പോൾ എൻ്റെ കയ്യിൽ വാഴക്കന്നില്ലെങ്കിൽ ഇരുന്നൂറോളം ആൾക്കാർ കേരളത്തിലുണ്ട് വെറൈറ്റി വാഴ കൃഷി ചെയ്യുന്ന. അവരെ ഇന്ന് വാഴക്കന്നെടുത്ത് കൊടുക്കും. ഇപ്പോഴും ഒരു പത്തോ പതിനാലോ ഓർഡർ പെൻഡിങ് കിടക്കുകയാണ്. അയക്കാൻ നിവർത്തിയില്ല എന്നുവെച്ചാൽ എക്സിബിഷന് പോയിട്ട് അയക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ നാളെ തൊട്ട് അയച്ചു തുടങ്ങും. എൻ്റെ മോൻ എം ടെക്കുകാരനാണ്. പുള്ളിയും കൃഷിയാണ്. പുള്ളിയും എല്ലായിടത്തും എക്സിബിഷനും വാഴ കന്നെടുക്കാനും എല്ലാത്തിനും കൂടെ വരും. കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പേ മൈസൂർ എക്സിബിഷനായിരുന്നു. അവിടുത്തെ പ്രധാന വിഭവമായിരുന്നു നമ്മുടെ പന്ത്രണ്ട് പഴങ്ങൾ ചേർത്തുള്ള പായസവും പത്ത് പഴങ്ങൾ ചേർത്തുള്ള സർബത്തും. അവിടുത്തെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. രണ്ട് മാസം മുമ്പേ മൂന്ന് മാസം മുമ്പേ ബാംഗ്ലൂർ വെച്ചൊരു എക്സിബിഷൻ നടന്നു. അതിൽ I H ആറിൽ അവിടെ ഏറ്റവും നല്ല ഡിഷിനുള്ള അവാർഡും ഞങ്ങൾക്കാണ് കിട്ടിയത്. അവിടെയും ഏകദേശം നാലായിരത്തിൽ പരം ആൾക്കാർക്ക് പായസം നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. കേരളത്തിൻ്റെതാണ് പ്രധാനമായിട്ടും ഒരുപാട് വാഴ. ഇത്തവണ മൈസൂർ പോയ തൊണ്ണൂറ് വാഴ തൊണ്ണൂറോളം വാഴക്കൊലകൾ കേരളത്തിൽ നിന്നുള്ളതായിരുന്നു. വാഴപ്പഴത്തിനൊരു ഗുണമുള്ളത് ബാക്കിയുള്ള പഴങ്ങളെക്കാൾ ഉപരി മെഡിക്കൽ വാല്യൂ പല പഴത്തിനുമുണ്ട്. അതൊന്നും മനസ്സിലാക്കാത്ത ഒരു സമൂഹമാണിപ്പം വളർന്നു വരുന്നത്. പണ്ടാണെങ്കിൽ വീട്ടിൽ നിന്ന് പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ഒരു പഴമോ അല്ലെങ്കിൽ ഏത്തപ്പഴം ആവശ്യത കൊടുത്തേക്കും. ഇന്നത് മാറി ഉച്ചഭക്ഷണം പോലും ബേക്കറി ഐറ്റമായിട്ട് മാറിയിരിക്കുന്നു. ഓരോ പഴത്തിനും ഓരോ പോഷക ഗുണങ്ങളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് എൻ്റെ അച്ഛൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ പൂങ്കള്ളി എന്ന് പറഞ്ഞ കണ്ണമ്പഴം, അത് കുട്ടികൾക്ക് ബേബി ഫുഡായിട്ട് കൊടുക്കുന്നതാണ് ആദ്യം. അതിൽ കുരുന്ന് അറുത്തിട്ട് അത് നാക്കി തേച്ച് കൊടുത്താൽ കറയണ്ണാൻ എന്ന് പേരുണ്ട്. അത് ഛർദിൽ വരുന്ന മുലകുടി മാറാത്ത പിള്ളേർക്ക് അങ്ങനെ തേച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അത് അത് അൾസറിന് ഏറ്റവും ബെസ്റ്റ് പഴമാണ് പൂങ്കള്ളി. അതുപോലെ കപ്പപ്പഴം ഹാർട്ടിന് നല്ലതാണ്. കപ്പപ്പഴം പണ്ട് കാലത്ത് ഈ ഇന്നത്തെ മോഡേൺ രീതിയൊക്കെ വരുന്നതിന് മുമ്പേ സ്ത്രീകൾ കല്യാണത്തിന് മുമ്പേ കപ്പപ്പഴവും നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുമായിരുന്നു, ആ ഗ്ലാമർ വരുത്താൻ. അതൊക്കെ ഇന്ന് കാലഘട്ടം മാറിപ്പോയി. ഇന്ന് പഴം പോലും ഒഴിവാക്കി വരുന്ന ഇന്നത്തെ തലമുറയിൽ എത്ര കുട്ടികൾക്ക് പഴം കൊടുക്കുന്നു, എത്ര കുട്ടികൾക്ക് പഴം കാച്ചു കൊടുക്കുന്നു? ഇല്ല. ബേബി ഫുഡും സിർലാക്കും കൊടുത്തിട്ട് പിന്നെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സാകുമ്പം അൾസറാണ്, വയറുവേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ദിവസേന ഒരു പഴം കഴിക്കൂ, ആരോഗ്യം നിലനിർത്തും.